അനക്ക് പറ്റില്ല. ഇവൻ പറ്റിയതാ, ഇവൻ കുഴപ്പമില്ല.
നീ എന്റെ പാട്ട് വിട്.
എടാ, ഇവൻ കുഴപ്പമില്ലല്ലോ.
നീ പറ, അവര് ഞാൻ
എടാ, ഇവൻ കുഴപ്പമില്ല.
എടാ, നിനക്ക്
ഞങ്ങൾക്ക്
എനിക്ക് പറ്റത്തില്ല,
ചെയ്തൂടാ, നിനക്ക് ചെയ്തൂടെ?
ഇവർക്ക് കുഴപ്പം.
ഞാൻ
എനിക്ക് പറ്റത്തില്ല.
നിനക്ക് ചെയ്തൂടെ?
എടാ, ഈ അനക്ക് കുഴപ്പമുണ്ടോ? ഞാൻ അനക്ക് കുഴപ്പമുണ്ടോ? അനക്ക് കുഴപ്പമുണ്ടോ?
നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ ചോദിക്കണേ, ഇത് കാര്യം പറയണം, കുഴപ്പമുണ്ടോ?
ലിപ് ലോക്ക് ചെയ്ത് പ്രശ്നമുണ്ടോ നിനക്ക്? ഇല്ലല്ല, കാര്യം ചോദിക്കാം.
എടാ, ഇത് വേറെ കൈ വെക്കല്ലേ, അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചു, ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞോ ഇല്ലയോ? ഞങ്ങളടുത്ത് ഞാൻ ചോദിച്ചു, നീ പറഞ്ഞോ ഇല്ലയോ?
എടാ ചെ എടാ, ഒരു സീൻ ഉണ്ടാവുന്നേ.
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഒരു മിനിറ്റ്,
എടാ, സീൻ ഉണ്ടാവുന്ന പറഞ്ഞേ.
തൊട്ട് കളിക്കണ
ഒരു മിനിറ്റ്.
നീ പറഞ്ഞില്ല.
അവന് പിന്നെ
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ചെ- പറഞ്ഞില്ല.
ഇല്ല.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടുണ്ട്. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
അ- അതാ വേണ്ട, അത് അ- ഇല്ല.
ചേട്ടാ, വീട് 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 എടുത്തേക്ക്.
എടാ, വീട് എടുക്ക്, പ്ലീസ്.
അത് വേറെ റീൽസ് റീൽസ് അത് വേറെ.
അതൊരു മിനിറ്റ്, വീട് എടുക്ക്. ഇത് വേറെ ഇതല്ല, ഇത് വീട്
എടാ, മീഡിയ വേറെ തമാശ പറയുന്നത് കാര്യം വേറെ.
എന്നിട്ട് അതിന്റെ ഭാവി ഭാവി തന്നു.
വീട് എടുക്ക്. കാര്യം സംസാരിക്കല്ലോ. എടുക്ക്. എടാ, ലോക്ക്
എടാ, മീഡിയ മീഡിയ വേറെ.
ആ ഡോറ് പൂട്ട്, നമുക്ക് സംസാരിക്കാം.
എടാ, ഡോർ ലോക്ക്, ഡോർ ലോക്ക്.
നിങ്ങൾ വർത്താനം പറയരുത്.
ചേച്ചി, വീഡിയോ എടുക്കല്ലേ, കാര്യം പറയാലോ.
രേണു സുധി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അല്പം വിലയുള്ള ആർട്ടിസ്റ്റ് തന്നെയാ.
പെരേരക്ക് വില ഉണ്ട്. ഇവന് പൊട്ടനല്ല, വില
ആ, എനിക്ക് വിലയുണ്ട്, എനിക്ക് വിലയുണ്ട്.
എല്ലാ എല്ലാ എല്ലാവർക്കും അല്ല, ഒരു
പൊട്ടനല്ല, ഇവനും വില ഉണ്ട്.
പിന്നെ
ലിപ് ലോക്ക് സീൻ എന്തിനു വേണം?
നിനക്ക് പ്രശ്നമുണ്ടോ?
എടാ, ഇവന് അനക്ക് കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടോ?
ഒരു മിനിറ്റ്. ലിപ് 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 ലോക്ക് ചെയ്ത് കുഴപ്പമുണ്ടോ?
അല്ല, വേണമെന്നില്ല, വേണമെന്നില്ല. ശരി, കഥയ്ക്ക് വേണ്ടി സാഹചര്യം പറ്റിയ ഒരു കഥ നമുക്ക് കുഴപ്പമില്ലേ?
ചെ- ചെയ്യണം, ചെയ്യണം.
എത്ര അടക്കുന്നുണ്ട് ഇവിടെ?
ആ ആ, ചെയ്യാം.
എല്ലാം അടക്കല്ലേ?
ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് രേണു സുധിയെ കുറിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ ഇന്ന് അലിൻ പെരേരയുടെയും രേണു സുധിയുടെയും ഒരു ലിപ് ലോക്കിൻ്റെ ഒരു സീന്, അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് തർക്കങ്ങൾ കാണുകയുണ്ടായി. അപ്പോൾ അതിന് പ്രാങ്കാണോ ഇനി അവർ ഒറിജിനലായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടായതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായിരുന്നാലും അതൊരു ലിപ് ലോക്കിനെ കുറിച്ചിട്ടുള്ള ഒരു തല്ലുകൂടൽ തന്നെയായിരുന്നു. അതിൻ്റെ ഡയറക്ടർ ആ ഒരു സംഭവത്തിൽ ലിപ് ലോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ലിപ് ലോക്ക് അലിൻ പെരേരയുമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആള് നിർബന്ധിക്കുകയുണ്ടായി. എന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യനെ വിളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രേണുസുധിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എനിക്ക് പറ്റില്ല, നോ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രേണുസുധിക്ക് ഇറങ്ങാം. പിന്നെ മാക്സിമം നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ എല്ലാവരും നമ്മുടെ കൂടെ ഒപ്പം ഒരിക്കലും കാണത്തില്ല. അപ്പം നമ്മുടെ അതനുസരിച്ച് ജീവിക്കുക. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര എന്നൊക്കെ ഉള്ള രീതിയിൽ.
അയ്യോ.
ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ പെരേര ഇങ്ങനെ വട്ടം ചുറ്റുന്ന ആ ഒരു സീനിൽ അതിന് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രതീക്ഷ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പെരേര എടുത്തിട്ട് ഒരേ കറക്കലാണ്. ആള് തലയിറങ്ങി വീണു വീണില്ല എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇങ്ങനെ ഈ ആറാട്ടണ്ണനും ഈ അലിൻ ജോസ് പെരേരയൊക്കെ ഒരേ ടൈപ്പ് ക്യാരക്ടറുള്ള ആൾക്കാരാണ്. ഇങ്ങനെ റിവ്യൂ ചെയ്ത് കയറി വന്ന ആൾക്കാരാണ്. അവരുടെ ഒക്കെ കൂടെ ഈ ഒരു സീനൊക്കെ അഭിനയിക്കുന്നത് വളരെ മോശമായിട്ടാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ അയാളും പ്രവൃത്തിയൊക്കെ കാണുമ്പോഴും ഒക്കെ തോന്നുന്നത്. പക്ഷേ ആ ഒരു ഗ്യാങ്ങിനോട് ചേർന്ന് ഒരു വിലയില്ലാത്ത രീതിയിൽ ആകുമോ എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള ഇഷ്ടമില്ലാത്ത കാരണങ്ങളുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഏകദേശം പോസിറ്റീവായിട്ടുള്ള കമൻസുകളാണ് എല്ലാത്തിലും വരാറുള്ളത്. അന്നത്തെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുപേരും പക്ഷേ അത് പ്ലാൻ ചെയ്തോട് പക്ഷേ അവർ രണ്ടുപേരും ഷാരിഖ് എന്ന് പറയുന്ന ആളും ഈ രേണു സുധിയും കൂടി രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ട് വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂ തന്നെയാണ്. ഈ കാണുന്ന ജനങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് അവർ രണ്ടുപേരും ഭയങ്കര ദേഷ്യത്തിൽ വന്നിട്ടാണ് ആ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അല്ല, അവർ രണ്ടുപേരും ഭയങ്കരമായിട്ടുള്ള ആലോചനയൊക്കെ നടത്തിയ ശേഷമാണ് ഇന്നതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അതേ കണക്ക് തന്നെ വീണ്ടും ഒരു ഇന്റർവ്യൂ വരികയുണ്ടായി. അതിലും കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള കുറേ കമന്റ്സുകൾ വരികയുണ്ടായി. അപ്പം പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ള രീതി സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഈ രേണു സുധിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. സ്റ്റേജ് ഷോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു പ്ലാനാണ്. എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം അതിൽ നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടും കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കിയാൽ റീച്ച് ഏകദേശം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് തോന്നുക ഈ ഈ ഒരു രേണു സുധി എന്ന് പറയുന്ന ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ അമ്മാനമാടുന്ന ഒരു രീതിയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ ഉള്ള രീതി അത് മുതലെടുത്തിട്ട് സത്യം പറഞ്ഞാൽ ആ പ്രതീക്ഷ എന്ന് പറയുന്ന ഒരാളും കൂടി ഇല്ല എങ്കിൽ സത്യം പറഞ്ഞാൽ ആള് തീർത്തും ഒരു ഒറ്റപ്പെടൽ തന്നെയായിരിക്കും. പക്ഷെ എന്തോ ദൈവഭാഗ്യത്തിന് ആള് കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ല. മാക്സിമം ഇനി നല്ല നല്ല ഷോർട്സ് ഫിലിമൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ചെയ്ത് പോകാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ ലിപ് ലോക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ മറുപടി നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്
എനിക്ക് ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ ലിപ് ലോക്ക്?
ലിപ് ലോക്ക്
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാല് ചേച്ചി ചെയ്യോ?
ഉമ്മ ഇഷ്ടമില്ല എനിക്ക്.
ഇല്ല, ചേച്ചി കംഫർട്ടബിൾ അല്ലാത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, ലിപ് ലോക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു ലിപ് അല്ല, ജസ്റ്റ് ഒരു ഉമ്മ, അതായത് ഇപ്പൊ ചുണ്ട് ജസ്റ്റ് ഇങ്ങനെ മുട്ടിക്കേണ്ട ഒരു സീൻ വന്നാൽ ഓക്കെ.
ആ,
പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് ആയിട്ടില്ല.
ഡീപ്പായിട്ടില്ല.
ഇനിയിപ്പോ മുന്നോട്ട് എന്തെങ്കിലും ഒരു സീനിൽ ആ ആ, ആ, നായകന്റെ ചുണ്ട് ജസ്റ്റ് ഒരു സിനിമയിലുണ്ടല്ലോ ഒരു പാട്ടിനകത്ത്, അത് ഏത് പാട്ടാണ്
തീവണ്ടിയിലുണ്ട്.
തീവണ്ടിയിലെ ശരിക്കും ലിപ് ലോക്കാ, ലിപ് ലോക്കാ.
അത്, അത് ലിപ് ലോക്ക് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഇങ്ങനെ ഒരു ലിപ്പ് തമ്മിൽ മുട്ടി മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരു സീനില്ലേ, ജസ്റ്റ് ഇത് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓക്കെയാണ്.
ഉം.
പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് അതൊന്നും നമ്മൾ ചെയ്യില്ല. ഓക്കെ.
പിന്നെ ചെയ്യും ചെയ്യില്ല എന്നൊക്കെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് ഒരു ഉമ്മയാണ്. അത് സാധാരണ ഉമ്മ തന്നെയാണ്, അതിനില്ല ഇങ്ങനെ കാണിച്ചാൽ അത് ഉമ്മ തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ലിപ് ലോക്ക് ഇങ്ങനെ തൊട്ടാൽ മാത്രമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ അവർ തന്നെയാണ് സ്വയമേ മറുപടി പറയുന്നത്. അവരുടെ ഒരു എക്സ്പ്ലനേഷൻ കൂടി അവർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ലൈവിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ടായിരിക്കാം, രേണു സുധിയെ കുറിച്ചിട്ടായിരിക്കാം കൂടുതലും വരുന്നത്. അപ്പം അതൊക്കെ ഒഴിവാക്കാനാണെങ്കിൽ കുറച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ആ ഒരു കുട്ടിയായിരിക്കും. ആ കുട്ടി ലൈവിൽ വന്നിരിക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇത് തന്നെയായിരിക്കും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ള ഇട വരുത്താണ്ടിരിക്കണമെങ്കിൽ ആ ഒരു രീതി പോവുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ.